അമ്പൂസേ, എവിടെ പോവാ? ഏ, തോട്ടിലോ? എന്തിന്? വാ.
രാവിലെ ഒരു ആറരയൊക്കെ ആയിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഉറക്കമൊക്കെ എണീറ്റ് രാവിലെ അച്ചച്ചിയുടെ കൂടെ തോട്ടിൽ വന്നതാണ്. നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ള തോടാണ് കേട്ടോ. വനത്തിൽ നിന്ന് വരുന്ന ഒരു തോടാണ് കേട്ടോ ഇതേ. മഴയൊക്കെ പെയ്ത് തോർന്ന് നിൽക്കുന്നതുകൊണ്ടൊക്കെ നല്ല തണുത്ത വെള്ളമാണ് എപ്പോഴും തോട്ടിൽ കിട്ടാറുള്ളത്. ഇപ്പം മഴയില്ലാത്ത സമയത്താണെങ്കിൽ പോലും നല്ല അത്യാവശ്യം നല്ല തണുത്ത വെള്ളമാണ് തോട്ടിലേത്. നമ്മുടെ ഈ പ്രദേശത്തെ മിക്ക ആൾക്കാരും ഈ തോട്ടിലാണ് കേട്ടോ അലക്കാനും കുളിക്കാനൊക്കെ വരാറുള്ളത്. നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമൊക്കെയാണ്. വനത്തിൽ നിന്ന് വരുന്നതൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ശുദ്ധമായിട്ടൊക്കെയുള്ള വെള്ളമാണ്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, അതാണ് മെയിനായിട്ട് പറയേണ്ടത് കേട്ടോ. നല്ല തണുത്ത വെള്ളമാണ്. രാവിലെ ആയതുകൊണ്ട് പിന്നെ പറയുകയും വേണ്ട, നല്ല തണുപ്പുള്ള സമയം കൂടിയാണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. അവളോടത്ത് ഇറങ്ങണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ ഒരു ഇഷ്ടമല്ലേ. എപ്പോഴൊന്നും അങ്ങനെ ഇറങ്ങുന്നുമില്ല. ഇവിടെ വരുമ്പോൾ മാത്രമേ അങ്ങനെ തോട്ടിലൊക്കെ വന്ന് ഇറങ്ങാറൊക്കെ ഉള്ളൂ. ഇറങ്ങിയാൽ തന്നെ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറേ സമയമെടുത്ത് വിളിച്ച് വിളിച്ച് ഇങ്ങനെ നിന്നിട്ട് വേണം അവളൊന്ന് കയറി വരാനൊക്കെ. അതുകൊണ്ട് ഞങ്ങൾ കൊണ്ടുവരുന്നത് വളരെ ചുരുക്കമാണ്. നമ്മുടെ ഈ തോടിന് രണ്ട് കൈവഴികളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഒരു ഭാഗം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും വനത്തിൽ നിന്ന് മാത്രം വരുന്നത്, മറ്റൊന്ന് കുറച്ച് വനപ്രദേശത്ത് കൂടെ കുറച്ച് ജനവാസ മേഖലയിലൂടെയൊക്കെ വരുന്നൊരു ഭാഗം കൂടിയാണ്. അപ്പോൾ രണ്ടും കൂടി ജോയിൻ ചെയ്യുന്നത് നമ്മുടെ ഒരു ഈ ഒരു ഭാഗത്താണ് കേട്ടോ. ശരിക്കും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇവിടെയുള്ള കുട്ടികളൊക്കെ ഇങ്ങനെ വന്നിട്ട് ചാടി മറിഞ്ഞിട്ട് അതൊക്കെ കണ്ട് നിൽക്കാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. ഒരു ഒരു കൂട്ടം കുട്ടികളുണ്ട് കാണും കേട്ടോ. അപ്പം കുഞ്ഞിപ്പെണ്ണ് ഇവരുടെ കൂടെ കളിക്കാനൊക്കെ വരും. കാരണം അവർ കുറച്ച് വലിയ കുട്ടികളാണ്. നമ്മൾ കുഞ്ഞിൻ്റെ അത്രയൊന്നും ചെറിയ കുട്ടികളൊന്നുമില്ല, ബാക്കിയെല്ലാം വലിയ കുട്ടികളൊക്കെയാണ്. അപ്പോൾ അവരുടെ അടുത്ത് അവരുടെ കൂടെ കൊണ്ടുവിടുന്നതിലും എനിക്ക് സേഫായിട്ട് തോന്നിയിട്ടുള്ളത് അവൾ ഒറ്റയ്ക്ക് നമ്മളൊക്കെ പോകുമ്പം അവളിങ്ങനെ ഇറക്കി നിർത്തുന്നതൊക്കെയാണ്. ഇതിലെ ഒരു ഭാഗം ഞാൻ പറഞ്ഞില്ലേ വനത്തിൽ നിന്ന് വരുന്നത്, അവിടെ പോയി ഒന്ന് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. ഇവിടെ അതേ ആർക്കും അങ്ങനെ അറിയത്തൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നു. വനത്തിൽ നിന്ന് വരുന്ന കുറച്ച് ഭാഗമുണ്ട്. കുറേ പാറക്കെട്ടുകളും അതിനിടയിലൂടെ വെള്ളം വരുന്നതും അത് ആ വെള്ളം വരുന്നതിൻ്റെ സൗണ്ടും പിന്നെ ഈ തണുത്ത വെള്ളം, അങ്ങനെ നോക്കുമ്പോൾ ഈ ചുറ്റും വനം, അതിൻ്റെയൊക്കെ സെൻറ്ററിലൂടെ ഇങ്ങനെ വരുന്നത്, അതൊക്കെ ഒരു ഈ ഒരു മഴ സമയത്ത് പോയി കാണേണ്ട ഒരു കാഴ്ച തന്നെയൊക്കെയാണ് കേട്ടോ. നമ്മളിവിടുന്ന് കുറച്ച് നടക്കാനേ ഉള്ളൂ. ഒരു ദിവസം നമ്മൾ അവിടെയും പോയി വീഡിയോ ഒക്കെ എടുക്കുന്നതായിരിക്കും ഈ മഴ മാറുന്നതിനൊക്കെ മുമ്പ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഇവിടെ കളിയൊക്കെ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒക്കെ നിറയെ വെള്ളമൊക്കെ ആവുന്ന സമയത്ത്, അതായത് വെള്ളപ്പൊക്ക സമയത്തൊക്കെ ആറ്റിൽ നിന്നുള്ള വെള്ളം ഈ തോട് വഴി നേരെ അങ്ങോട്ട് പോകേണ്ട വെള്ളം നേരെ തിരിച്ച് കയറി വരാറൊക്കെ ഉണ്ട് കേട്ടോ, വെള്ളം കൂടുന്ന സമയത്തൊക്കെ. അങ്ങനെ നമുക്കിവിടെ പ്രളയ സമയത്തൊക്കെ ഈ ഈ വലത് സൈഡ് കാണുന്ന പറമ്പെന്ന് പറയുന്നത് നമ്മുടെ കുടുംബമാണ്. അപ്പോൾ അവിടോട്ടൊക്കെ വെള്ളം കയറി വീടൊക്കെ മുങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് നേരത്തെ.
കുഞ്ഞിപ്പെണ്ണിൻ്റെ ഈ സന്തോഷം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അവൾക്ക് എന്തുമാത്രം ഇഷ്ടമാണ് തോട്ടിലിറങ്ങാൻ എന്നൊക്കെ കേട്ടോ. ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളോ നിങ്ങൾക്ക് ഇഷ്ടം ആകുന്നതോ ആവാത്തതോ എന്തോ ആയിക്കോട്ടെ, നിങ്ങളുടെ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഈ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.